നമ്മൾ ഹോസ്പിറ്റലിൽ പോവല്ലേ? എന്തിനാ? വാക്സിൻ എടുക്കാനാ?
എന്തൊക്കെ സൂചി കുത്താൻ.
അല്ല, പോടാ.
ഏ, പോടാ പറയരുത് പറഞ്ഞിട്ടില്ലേ? ആ.
ഇത് സൂചിയാണോ?
സൂചിയാണ് വാക്സിൻ എന്ന് പറഞ്ഞാൽ അതറിയില്ല.
ഇത് ഡോക്ടറാണോ അത്?
ഡോക്ടർ ഉണ്ടാവും അവിടെ, ഒരു കുഞ്ഞു സൂചി വെക്കും.
എന്നെ ചന്തിക്ക് ഒറ്റ കുത്താ.
എന്റെ കുട്ടിക്ക് ഒരു പേടിയില്ല. അടിപൊളിയല്ല? അമ്മേന്റെ കുട്ടിക്ക് പേടിയില്ലല്ലോ?
ഇല്ല.
ആ, പേടിയില്ല. കണ്ടടാ കണ്ടടാ, അജിയൊക്കെ ഉണ്ടല്ലോ, അജിയൊക്കെ സൂചി വെക്കാൻ വേണ്ടി കരയും. അമ്മേന്റെ മോള് നല്ല കുട്ടിയായിട്ട് സൂചി കഴിക്കാൻ കാണിച്ചു തരില്ലേ? ആ.
കരയും.
ഒന്ന് മിണ്ടാതെ നിക്കടാ, അതിനൊരു പേടിയില്ല.
ചന്തിന്ന് ചന്തി.
ഈ കരയണ പോലെയല്ല എന്റെ കുട്ടി, നല്ല ധൈര്യമുള്ള കുട്ടിയാ.
ഒറ്റ കുത്തങ്ങനെ എറിഞ്ഞിടും, എറിഞ്ഞിങ്ങനെ കുത്തിയിട്ട് നിൽക്കും സൂചി.
പോടാ.
ഓ, പോടി.
പോടാ പറയരുത് നമ്മ പറഞ്ഞിട്ടുണ്ട് ട്ടോ.
കാണാലോ, കരയണ കാണാലോടി, കരയണ കാണാലോ, കരയണ കാണാലോ, ഒന്ന് പോടി.
അരി വണ്ടി എന്താ? എന്റെ അമ്മ പറഞ്ഞു കേട്ടോ.
എന്നാ പറഞ്ഞോ, എന്റെ അമ്മയോട് പറഞ്ഞ വണ്ടി ഓടിക്കാൻ. ഇത് പിന്നെ ഞാൻ തന്നെ ഓടിക്കണേ.
അമ്മ വണ്ടി ഉച്ചെന്നെ.
ആ, അമ്മ വണ്ടി ഓടിക്കാം.
Keep left Al Kafila Street.
ഞാൻ അമ്മേനെ പറഞ്ഞല്ലോ.
എന്റെ കുട്ടി നല്ല കുട്ടിയായിട്ട് പോടാ വിളിക്കാതിരിക്കുമ്പോ ഈ ഇങ്ങനെ വെറുപ്പിക്കല്ലേ കേട്ടോ.
നന്ദേ.
അയ്യ, എന്താണ് എന്റെ കുട്ടിക്ക് സങ്കടായിട്ടോ.
ഒന്ന് പോടി നന്ദേ. പൊടി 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 പൊടി.
നമുക്ക് യൂട്യൂബിലുള്ള ആന്റിമാരോടും അങ്കിളുമാരോടും ചേച്ചിമാരോടൊക്കെ പറയാട്ടോ.
അങ്കിലും പറയണം, അങ്കിലെന്നെ പറയണം.
അങ്കിനോടും പറയാം. എന്താ പറയണ്ടേ?
എന്താ?
നന്ദേന്റെ സൂചി കുത്താൻ പോവാ ചന്തിക്ക്.
കുത്തുമ്പോനു.
ആ, ഈ അജി ഇങ്ങനെ തന്നെയല്ലേ? നമുക്ക് അജീനെ പിടിച്ച് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് നല്ല സൂചി വാങ്ങിച്ചു കൊടുത്താലോ ചന്തിക്കിട്ട്.
നന്ദഞ്ഞ് കരഞ്ഞാവും വരാ ചന്തിക്ക് സൂചി കുത്തിയിട്ട്. അത് പോടി, കാണാലോ. ഏ വരും, ചോരങ്ങനെ വരും നന്ദക്ക്, ഇങ്ങനെ വേദിച്ചിട്ട് ചോരങ്ങനെ വരും.
പോടാ.
പോടി.
പോടാ.
അങ്ങനെ പോടാ പറയരുത് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ.
ഒന്ന് പോടി.
ഷൂട്.
പോടാ.
നടക്ക് നടക്ക്. നടക്ക്. നടക്ക് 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 നടക്ക്. ഇവിടെ നേരെ ഇരിക്ക്. ചെരുപ്പിട്ട് ചവിട്ടരുത്, ചവിട്ടരുത്. അതെടുക്ക്.
അമ്മയ്ക്ക്.
ഒരു സാധനം. പോവല്ലേ പോവല്ലേ. നന്ദയ്ക്ക് സാധാ ചെക്കപ്പേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? സൂചി ഇല്ലായിരുന്നു അല്ലേ? പക്ഷെ നമ്മൾ അജീനെ പറ്റിക്കൂലേ?
കാല് വേദനിച്ചിട്ട്, കാല് വേദനിച്ചിട്ട് വയ്യ.
ഞാൻ വിളിക്കാം.
കാല് വേദനിച്ചിട്ട് കാല് വെച്ചിട്ട് വയ്യ.
കാല് വേനിച്ചിട്ട് വയ്യ മങ്കിയെ?
പറ്റിച്ചേ.
പറ്റിച്ചോ?
സൂചി കുത്തില്ലേ?
സൂചി കുത്തിയില്ല? അപ്പൊ എന്തിനാ എന്നെ വിളിച്ച്?
ഡോക്ടർക്കൊന്ന് കാണാൻ.
പിന്നെ ഈ മറ്റേ ഐശ്വര്യ ആണല്ലോ ഡോക്ടർക്ക് കാണാൻ.
അല്ല.
എന്തിനാ ഡോക്ടർ എന്നെ വിളിച്ചേ?
ആ, നന്ദല്ല അല്ല കുട്ടിയത്ത് സൂചി വേണ്ട പറഞ്ഞു ഡോക്ടറെടുത്ത്.
പറഞ്ഞോ? ഞാൻ വിചാരിച്ചു നന്ദനെ ചന്തിക്ക് ഇപ്പൊ സൂചിയൊക്കെ കുത്തി വരുന്നു. വന്നില്ലല്ലേ? എന്താ ഷേ, എന്താ എന്നിട്ട് ചോദിച്ചെന്താ ഡോക്ടർ മാമൻ എന്താ ചോദിച്ചേ?
സുഖാണ് തൊട്ടു.
അപ്പൊ ഈ എന്താ പറഞ്ഞ? സുഖാണ് പറഞ്ഞോ?
ആ.
അതിലോ?
അപ്പഴൊരു കുട്ടി ഉണ്ടായിരുന്നുണ്ട്.
കുട്ടി ഉണ്ടായിരുന്നോ?
അമ്മ പൈ എന്താ പേര്?
പേരൊന്നും എനിക്കറിയില്ല, വെറുതെ കരയല്ലേ.
ആ.
അപ്പൊ നന്ദ അറിഞ്ഞില്ല?
ഇല്ല, എനിക്കൊരു ബിക്കറ്റ് തന്നു.
വിക്കറ്റ് തന്നോ? ഞാൻ അവിടെ ട്രേഡിങ് നടത്തില്ല അതിന്റെ ഇടയിൽ കൂടെ.
ബിസ്ക്കറ്റ് കഴിഞ്ഞിട്ട് ലേസുമിക്ക് നോക്കിയപ്പോ ഞാൻ പറഞ്ഞു നന്ദാ നോക്കല്ലേ പറഞ്ഞു.
ഞാൻ ഉണ്ടെങ്കി വാങ്ങിച്ചു തരാം.
അപ്പൊ എന്നോട് പറഞ്ഞു വെള്ളം വേണമെന്ന്. അപ്പൊ അത് അമ്മ പറഞ്ഞു വണ്ടിയിൽ വെള്ളമുണ്ട്.
സ്ട്രൈറ്റാ ശ്രീ?
അല്ല, ഫ്രീ റൈറ്റ്.
എന്താ?